നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് സ്വാഗതം. യുഎഇയിൽ കാലാവസ്ഥാ മുന്നറിയിപ്പ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കനത്ത മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നതെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഈ ഭാഗങ്ങളിൽ യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അബുദാബി, ദുബായ് എന്നിവിടങ്ങളിൽ പകൽ സമയത്ത് താപനില ഉയരുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. പകൽ സമയങ്ങളിൽ ഏറ്റവും കുറഞ്ഞ താപനില 21 ഡിഗ്രി സെൽഷ്യസും ഏറ്റവും കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസും ആയിരിക്കും. രാത്രി സമയങ്ങളിൽ ഈർപ്പമുള്ള കാലാവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുക. നാളെ രാവിലെ ചില ഉൾപ്രദേശങ്ങളിലും തീരദേശ മേഖലകളിലും മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അധികൃതർ അറിയിച്ചു. മണിക്കൂറിൽ 35 കിലോമീറ്റർ വേഗതയിൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് വീശാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അബുദാബിയിൽ ഇന്നലെ പുലർച്ചെ നല്ല മഴ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ഈ ആഴ്ച അവസാനം യുഎഇയിലുടനീളം കൂടുതൽ മഴ പെയ്യുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പ്രവചിച്ചു. ആഴ്ചയുടെ തുടക്കത്തിൽ Abu Dhabi, Dubai, Sharjah, Fujairah, Ras al Khaimah, Umm al Quwain എന്നിവിടങ്ങളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തീരദേശ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴ ചെയ്യുമെന്ന് എൻസിഎം പ്രവചിച്ചു. നേരിയതോ മിതമായതോ ആയ വടക്കുകിഴക്കൻ കാറ്റിനൊപ്പം പൊടിക്കാറ്റും പ്രവചിക്കപ്പെട്ടിരുന്നു. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി ഇന്നലെ മാർച്ച് 11 മുതൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുടർച്ചയായി നേരിയ മഴ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അൽദഫ്ര മേഖല, അലൈൻ, ദുബായ്, അബുദാബി, അജ്മാൻ എന്നിവിടങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ദുബായിലെ സെയ്ഹ് അൽ സലാം, അബുദാബിയിലെ മുഹമ്മദ് ബിൻ സായിദ് സിറ്റി, അൽ അജ്ഗാൻ എന്നിവിടങ്ങളിലും അജ്മാനിലെ അൽ ഹമീദിയയിലും നേരിയ തോതിൽ മഴ പെയ്തു. എൻസിഎം പ്രവചനമനുസരിച്ച് താപനില ഉയർന്നത് 28 മുതൽ 32 ഡിഗ്രി സെൽഷ്യസിനും താഴ്ന്ന താപനില 18 മുതൽ 22 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. തീരപ്രദേശങ്ങളിലും ദ്വീപ് പ്രദേശങ്ങളിലും മണിക്കൂറിൽ 35 കിലോമീറ്റർ വേഗതയിൽ വരെ നേരിയതോ മിതമായതോ ആയ കാറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ചിലപ്പോൾ ഉന്മേഷദായകമായേക്കാമെന്നും പറയുന്നു. ചില പ്രദേശങ്ങളിൽ പൊടിപടലങ്ങൾ വീശാൻ ഇടയാകും. അറേബ്യൻ ഗൾഫിൽ സാമാന്യം പ്രക്ഷുബ്ധമായ കടലാവസ്ഥയും പ്രതീക്ഷിക്കാം. യുഎഇയിൽ ഈ ആഴ്ചയിലെ ശേഷിക്കുന്ന ദിവസങ്ങളിലെ കാലാവസ്ഥാ പ്രവചനം ഇങ്ങനെയാണ്. വ്യാഴാഴ്ച നേരിയതോ മിതമായതോ ആയ മഴ പ്രതീക്ഷിക്കാം. മേഘാവൃതമായ കാലാവസ്ഥയും മിതമായ വടക്കു പടിഞ്ഞാറൻ കാറ്റിൽ പൊടി നിറഞ്ഞ അന്തരീക്ഷത്തിനും സാധ്യതയുണ്ട്. താപനിലയിൽ കുറവ് പ്രതീക്ഷിക്കാം. വാരാന്ത്യത്തിൽ മഴ കുറയാനാണ് സാധ്യത. വെള്ളിയാഴ്ച മേഘാവൃതമായ കാലാവസ്ഥയും മൂടൽമഞ്ഞോ മൂടൽമഞ്ഞ് ഉണ്ടാകാനുള്ള സാധ്യതയോ ഉണ്ട്. ശനിയാഴ്ചയും സമാനമായ കാലാവസ്ഥ പ്രതീക്ഷിക്കാവുന്നതാണ്. ഞായറാഴ്ച രാവിലെ വരെ മൂടൽമഞ്ഞുണ്ടാകാനുള്ള സാധ്യതയും ഉയർന്ന ഈർപ്പമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ടെന്ന് എൻസിഎം പ്രസ്താവിച്ചു.
അബുദാബിയിലും ദുബായിലും അടുത്ത 5 ദിവസങ്ങളിൽ താപനില സ്ഥിരമായി തുടരും. 29 ഡിഗ്രി സെൽഷ്യസ് എന്ന ഉയർന്ന താപനിലയും 22 ഡിഗ്രി സെൽഷ്യസ് എന്ന താഴ്ന്ന താപനിലയും പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മാസം യുഎഇയിൽ കനത്ത മഴയാണ് പെയ്തത്. വടക്കൻ എമിറേറ്റുകളെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. വസന്തകാലം മുതൽ താപനില സാധാരണയായി ക്രമാനുഗതമായി ഉയരുകയും ജൂൺ മുതൽ സെപ്റ്റംബർ അവസാനം വരെ യുഎഇയിലെ വേനൽക്കാല മാസങ്ങളിൽ പതിവായി 40 ഡിഗ്രി സെൽഷ്യസ് കവിയുകയും ചെയ്യാറുണ്ട്. 2024 ഏപ്രിൽ യുഎഇയിൽ കൊടുങ്കാറ്റുള്ള കാലാവസ്ഥ അനുഭവപ്പെട്ടിരുന്നു. 1949-ൽ റെക്കോർഡുകൾ ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന മഴ ദുബായിൽ 142 മില്ലിമീറ്ററും അലൈനിന്റെ ചില ഭാഗങ്ങളിൽ 254.8 മില്ലിമീറ്ററുമായി ഉയർന്നതായും റിപ്പോർട്ടുകൾ ഉണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായാണ് കനത്ത മഴ ഉണ്ടായതെന്നും ഭാവിയിൽ കൂടുതൽ ഈർപ്പമുള്ള കാലാവസ്ഥ ഉണ്ടാകുമെന്നും എൻസിഎമ്മിലെ കാലാവസ്ഥാ ശാസ്ത്ര ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അലെബ്രി പറഞ്ഞിരുന്നു. 2024 ഏപ്രിലിൽ ദുബായിലും അബുദാബിയിലുമാണ് കനത്ത മഴ പെയ്തത്. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഭാവിയിൽ 20 മുതൽ 30% വരെ കൂടുതൽ മഴ ലഭിക്കുമെന്നും പറയുന്നുണ്ട്. ഏറ്റവും ഉയർന്ന ശരാശരി മഴ 2003 ഏപ്രിലായിരുന്നു. അന്ന് 48.9 മില്ലി ലിറ്റർ മഴ പെയ്തിരുന്നു. എന്നാൽ 2024 ഏപ്രിലിലെ ശരാശരി 102 മില്ലിമീറ്റർ മഴയായിരുന്നു. ഇത് തന്നെ അസാധാരണമാണ്. നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ താപനില ഒരു 1.7 ഡിഗ്രി സെൽഷ്യസ് വർദ്ധിക്കുമെന്നും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. ഭാവിയിൽ ശരാശരി താപനില വർദ്ധിക്കുമെന്നും ഇത് കൂടുതൽ നേരിയ കൊടുങ്കാറ്റുകൾക്ക് കാരണമാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് കനത്ത മഴ, വെള്ളപ്പൊക്കം, ആലിപ്പഴം, ഇടിമിന്നൽ എന്നിവയുടെ വർധന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 2024 ഏപ്രിലിലെ തീവ്രമായ കാലാവസ്ഥ വീണ്ടും സംഭവിക്കാനുള്ള നടപടികളും ഉണ്ടായേക്കാം. ഈ സാഹചര്യങ്ങൾക്കായി നാം കരുതിയിരിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ഭാവിയിൽ കനത്ത മഴയെ നേരിടാൻ റോസ് പദ്ധതികൾ ഇതിനകം നടപ്പാക്കിയിട്ടുണ്ട് എന്ന് ദുബായ് മുനിസിപ്പാലിറ്റിയിലെ മുഹമ്മദ് അൽ ദൻഹാനി പറയുന്നു. ഈ പോയിന്റുകളിൽ ഏകദേശം 90 ശതമാനവും പരിഹരിച്ചു എന്നും പ്രധാന പോയിന്റുകളിൽ വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള സംവിധാനം വർദ്ധിപ്പിക്കുന്നതിനും റോഡുകളിൽ സുഗമമായ ചലനം ഉറപ്പാക്കുന്നതിന് അടിയന്തര സാഹചര്യങ്ങളിൽ പമ്പുകൾ സ്ഥാപിക്കുന്നതിനുള്ള ഹ്രസ്വകാല, ദീർഘകാല പദ്ധതികൾ ഉണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്ക് Pravasimalayali PLUS subscribe ചെയ്യൂ.